ഗായ്സ്, ഇന്ന് ഞങ്ങൾ കോളേജിൽ പോവാണ്. ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്ന് മഞ്ഞ നാട്ടിൽ പോയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ ക്ലാസ്സിൽ ഞങ്ങൾ മാത്രമേ എത്തിയിട്ടുള്ളൂ. പിന്നെ അതുപോലെ ഞങ്ങളെ മിസ് അതാ നിൽക്കുന്നു.
നാളെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ ഒരു ചെറിയ പ്രോഗ്രാം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ക്ലാസ്സിലെ പിള്ളേരും ഞങ്ങളുടെ ജൂനിയേഴ്സും കൂടി ഒരു ചെറിയ പ്രോഗ്രാം ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള റിഹേഴ്സലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണേ.
ഏയ്, ഇത് ഞങ്ങളെ റിൻഷ കേട്ടോ, ഫസ്റ്റ് ഇയറിലെ. ഞങ്ങളിപ്പോ മേലേക്ക് ഞങ്ങളെ ഡിപ്പാർട്ട്മെന്റിലോട്ടാണ് പോണത്. ഇതാണ് റിൻഷ.
ഇത് ഞങ്ങളുടെ ഗേൾസ് ടോയ്ലറ്റിന്റെ സൈഡിലുള്ള ഒരു മിററാണ് കേട്ടോ. അതിന്റെ സൈഡിലൊക്കെ ലിപ്സ്റ്റിക് ആണ് അങ്ങനെ കുട്ടികൾ തേച്ച് വെച്ചിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾ വീഡിയോ എടുത്തപ്പോൾ അതാ റിയ കൃഷ്ണയും ഷൈമയും ആൻസിയും പിന്നെ ബാക്കിൽ അതാ ഞങ്ങളുടെ ഹിബയൊക്കെ വന്ന് പോസ് ചെയ്യാണ് കേട്ടോ. ഗൈസ്, എല്ലാവരും ഇവിടെ റീലിന് വേണ്ടി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാനും ബ്രിജിയില്ല. ഞങ്ങൾ നാളെ രാവിലെ പോകും. മഞ്ഞന്ന് പോയി, ഞങ്ങൾ നാളെ രാവിലെ പോകും. അതുകൊണ്ട് ഞങ്ങളിപ്പോ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ ചെല്ലാൻ പറഞ്ഞു. ചിലപ്പോ ഞാൻ ഫോൺ പിടിച്ചിരിക്കണ കണ്ടിട്ടായിരിക്കും.
ടീച്ചേഴ്സ് ആരും ഇങ്ങോട്ട് കയറി ഇറങ്ങി വരുന്നില്ല.
ഡിപ്പാർട്ട്മെന്റ് മുകളിലാണ് ക്ലാസ് വെച്ചിട്ട് ആൾക്കാർ.
ടീച്ചേഴ്സൊക്കെ മേലെ, കുട്ടികളൊന്നും ഇല്ല. എല്ലാരും ഇതാ ഡിപ്പാർട്ട്മെന്റിലോട്ട് കേറി പോകും. ഞങ്ങൾ കേറി കേറി ക്ഷീണിച്ചിട്ടുണ്ട്.
ഓ, എന്റെ മോന്ത.
Department of Journalism and Mass Communication. അങ്ങനെ ഡിപ്പാർട്ട്മെന്റ് ജോബൻ സാറില്ല.
ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ കോളേജിന്റെ ഏറ്റവും മുകളിലെ നിലയിൽ കാണുന്ന വ്യൂ. മിസ് ഞങ്ങളോട് ബാക്കി റിഹേഴ്സൽ ഫസ്റ്റ് ഇയർ UG ക്ലാസ്സിൽ വന്ന് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അതിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ഫസ്റ്റ് ഇയർ UGയിലേക്ക് വന്നാണ്. ബാക്കി പ്രാക്ടീസ് ഒക്കെ ഇവിടെ വെച്ചിട്ടായിരുന്നു.
ഇതാണ് ഗായ്സ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ബാക്ക് വശം.
അവിടെ കാണണ്ടടി, അവിടെ അവിടെ ഹോസ്റ്റൽ.
കുറച്ച് ഞങ്ങളെ ഹോസ്റ്റലാട്ടോ അവിടെ.
കാണില്ല, അവിടെ ഹോസ്റ്റലുണ്ട്. ഈ മരമില്ലായിരുന്നെങ്കിൽ ശരിക്കും കാണായിരുന്നു. ഇത് അവരുടെ ഫൈനൽ റിഹേഴ്സൽ ആണ് കേട്ടോ. രണ്ട് പാട്ടാണ് അവർ കളിക്കുന്നത്. റീൽ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് എല്ലാരും കൂടെ റിഹേഴ്സൽ ചെയ്യുന്നത്.
ഞങ്ങൾക്ക് ഈ സെമ്മിൽ ഫിലിം സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേപ്പർ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് മൂവി കാണേണ്ടതുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് സാർ ഉച്ചയ്ക്ക് ശേഷം ഒരു ഫിലിം ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. മൂവി RRR ആയിരുന്നു. ഫിലിം മുഴുവൻ കാണാൻ പറ്റിയില്ല, കുറച്ചേ കാണാൻ പറ്റിയുള്ളൂ. ഞങ്ങൾ കണ്ട് തീർക്കുന്നതിന് മുന്നേ ബെല്ലടിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചായ കുടിക്കാൻ പുറത്തെവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞിറങ്ങി. ഗൈസ്, ഇന്ന് ഹോസ്റ്റലിൽ എന്താണ് ക്രീം ബണ്ണ് എന്തോ ആണ് ഗൈസ്. ഞങ്ങൾ പുറത്തുനിന്ന് ചായ കുടിക്കാൻ വന്നതാണ്. അത് ഞങ്ങൾ ഇന്ന് എന്നും ആ സൈഡിലേക്കാണ് പോയത്. ഇന്ന് ഞങ്ങൾ കോളേജിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്നു. ഇവിടെ എന്താ പറയാ?
അമ്മാവമ്മ.
അമ്മാവമ്മ. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി ഗൈസ്. കോളേജ് കഴിഞ്ഞ് ആ കോളേജ് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്.
ചായ ഇല്ല അവിടെ.
ഞങ്ങൾ വേറെ എവിടേക്കും പോയില്ല. ഞങ്ങൾക്ക് അമ്മാവമ്മുക്കുന്ന് ചായ കിട്ടിയില്ല. എന്നിട്ട് ഞങ്ങൾ പിന്നെ താന്നിത്തെരുവ് വന്ന് ചായയൊക്കെ കുടിച്ചിട്ടാട്ടോ ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോയത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.